എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ 10 കൊല്ലം വർഗീയവാദികളെല്ലാം രാജ്യം വിട്ടുപോയോ? കേരളത്തിൽ നിന്നില്ല. ഇവിടെ ഉണ്ട്, പക്ഷെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ, വർഗീയതയുടെ വിത്ത് വിതച്ചാൽ, കലാപത്തിന് നേതൃത്വം കൊടുത്താൽ, മനുഷ്യരെ കൊന്നൊടുക്കുന്നതിന് ആയുധം കയ്യിലെടുത്താൽ കർക്കശമായി നേരിടാൻ, ചെങ്ങലയിട്ട് ജയിലിലടയ്ക്കാൻ കഴിയുന്ന ഒരു സർക്കാർ, ഒരു സംവിധാനം ഈ കേരളത്തിലുണ്ട് എന്നെല്ലാ വർഗീയവാദികൾക്കും അറിയാം. എന്നാൽ UDF ഭരിക്കുമ്പോഴോ എന്തൊക്കെ അഴിഞ്ഞാട്ടമാണ് ഈ നാട്ടിൽ നടന്നത്. നാടാകെ മറക്കാൻ ഇഷ്ടപ്പെടുന്ന ആ ഭൂതകാലം ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. നമ്മുടെ നാട് കേരളം ഇന്ന് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ മാത്രമല്ല, ലോകരാജ്യങ്ങളെ തന്നെ വിസ്മയിപ്പിക്കും വിധം വളർച്ച നേടിയ ഒരു നാടായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ കഴിഞ്ഞ വർഷം 2025-ൽ 25 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ നമ്മുടെ നാട് കാണാൻ, കേരളം സന്ദർശിക്കാൻ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുമായി കേരളത്തിലേക്ക് ഒഴുകിയെത്തിയവരുടെ എണ്ണം 2 കോടി 30 ലക്ഷത്തിൽ പരമാണ്. 2 കോടി 30 ലക്ഷം മനുഷ്യർ കേരളത്തിലേക്ക് വന്നു. ഇതൊരു സർവകാല റെക്കോർഡാണ്. എന്തിനാണ് അവർ വന്നത്? മൂന്നാറും തേക്കടിയും കുമരകവും കാണാൻ മാത്രമല്ല, കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളും സന്ദർശിക്കാൻ മാത്രമല്ല അവർ കടന്നു വന്നത്. പിന്നെയോ കേരളം കാണാൻ, കേരളത്തെ അറിയാൻ, കേരളത്തിലെ അവിശ്വസനീയവും വിസ്മയിപ്പിക്കുന്നതുമായ മാറ്റങ്ങളും വളർച്ചയും എങ്ങനെ സാധിക്കുന്നു എന്ന് കണ്ടു മനസ്സിലാക്കാൻ, പഠിക്കാൻ ഗവേഷക ബുദ്ധിയോടെ കടന്നു വന്നവരാണ് അതിൽ നല്ലൊരു പങ്ക്. ലോക ജനതയെ സംബന്ധിച്ചിടത്തോളം ഒട്ടൊക്കെ അവിശ്വസനീയമാണ് കേരളം നേടിയ നേട്ടം. അതും ഇന്ത്യയിലെ തെക്കേ മൂലയിലെ ഒരു കൊച്ചു സംസ്ഥാനം. ഏതിന്ത്യ? വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളുടെയും കേന്ദ്രഭരണാധികാരികളുടെയും ഊതിവീർപ്പിച്ച അവകാശവാദങ്ങൾക്കപ്പുറം വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങൾ നമ്മോട് പറയുന്ന ചിത്രം മറ്റൊന്നാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി. ഇപ്പൊ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് എന്നൊന്നുണ്ട്, ആഗോള വിശപ്പ് സൂചിക എന്ന് മലയാളം. ലോകത്തിൽ ഗുരുതരമായ പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ ഒരു പട്ടികയാണ്. അതാണ് വസ്തുത, സാധനം. പട്ടിണി എന്ന് പറഞ്ഞാൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു വാക്കു മാത്രമാണ്, ഒരു വാക്കു മാത്രമാണ്, ഒരു അനുഭവമല്ല. പട്ടിണി പരിഹരിക്കാൻ കഴിഞ്ഞ നാടാണ് നമ്മുടേത്. പക്ഷെ നമ്മുടെ രാജ്യം അങ്ങനെയല്ല. ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാനില്ലാതെ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർ. അങ്ങനെ കുറച്ചു കഴിയുമ്പോൾ ആരോഗ്യം ക്ഷയിച്ച് അസുഖം ബാധിച്ച് മരിച്ചുപോകും. പട്ടിണി കിടന്ന് മരിച്ചു പോകാൻ വിധിക്കപ്പെട്ട നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷയരോഗികൾ ജീവിക്കുന്ന രാജ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുഷ്ഠരോഗികളുള്ള രാജ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ ചേരിയിൽ നരക ജീവിതം നയിക്കുന്ന രാജ്യം, അതാണ് ഇന്ത്യ. അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒരിക്കലും മായ്ച്ചു കളയാനാവാത്ത അപമാന മുദ്രകൾ പേറി ജീവിക്കേണ്ടി വരുന്ന ഒരു നാട്, ഒരു രാജ്യം, പട്ടിണിയുടെ റിപ്പബ്ലിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു രാജ്യം. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ, ആഗോള വിശപ്പ് സൂചികയിൽ 102-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. 102-ാം സ്ഥാനം. ആകെ 123 രാജ്യങ്ങളാണ് ആ പട്ടികയിലുള്ളത്. ഏറ്റവും പുറകിലാണ് നാം ആ പട്ടിണി രാജ്യത്ത്. പക്ഷേ കേരളം, ആ കേരളം അതിദാരിദ്ര്യം തുടച്ചു നീക്കി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള മനുഷ്യരിവിടെയാണ്. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ അമേരിക്കയോട് മത്സരിക്കാവുന്ന നിലയിലെത്തി. ശിശുമരണ നിരക്കിൽ അമേരിക്കയെ നാം കീഴ്പ്പെടുത്തി. ഇവിടെ സമ്പൂർണ്ണ വൈദ്യുതീകരണം യാഥാർത്ഥ്യമായി. സമ്പൂർണ്ണ വെളിയിട വിസർജന സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു വരുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറി. എങ്ങനെ ഈ മാറ്റം സാധിക്കുന്നുവെന്നാണ് ലോകം അത്ഭുതം കൂറുന്നത്. ഈ ഇന്ത്യയിൽ എങ്ങനെ ഇങ്ങനെയൊരു നാട് ചരിത്രം സൃഷ്ടിക്കുന്നു? എങ്ങനെ സമ്പൂർണ്ണ സാക്ഷരത നേടി? എങ്ങനെ 62 ലക്ഷം ആളുകൾക്ക് മാസം തോറും വീട്ടിൽ സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുക്കുന്നു? എങ്ങനെ 35 കഴിഞ്ഞ വീട്ടമ്മമാർക്ക് പെൻഷൻ പ്രഖ്യാപിക്കാൻ കഴിയുന്നു? ഇതെല്ലാം വിസ്മയകരമായ ഒരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. ഇന്ത്യയിൽ മറ്റെവിടെയും ഇതൊന്നുമില്ല. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം, BJP ഭരിക്കുന്ന ഇടം, എവിടെയും ഇതൊന്നുമില്ല. ഈ മാറ്റങ്ങൾ അനുഭവിക്കാൻ, ആ മാറ്റങ്ങളോടൊപ്പം മുൻപോട്ട് പോകാൻ കഴിഞ്ഞൊരു ജനതയാണ് നമ്മുടേത്. ഈ മാറ്റങ്ങൾ കൂടുതൽ ദൃഢീകരിക്കപ്പെടണം. കേരളം ഇനിയും വളരണം. കേരളം ഇനിയും മുൻപോട്ട് പോകണം. ഈ നേട്ടങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഇതിനേക്കാൾ എന്ന് പറയാം, വേണമെങ്കിൽ പറയാം, ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിന്റെ നേട്ടം എന്താണ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്നൊരു നാടാണ് നമ്മുടെ നാട്. കഴിഞ്ഞ 10 വർഷമായി ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ അസ്വാസ്ഥ്യം, കലാപം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരാൾ ഇല്ല. സമാധാനം ഇവിടെ നിലനിൽക്കുന്നു. ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലോ വർഗീയമായ ചേരിതിരിവ്, സ്പർദ്ധ, മതത്തിന്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നു, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നു. ഇദ്രിസ് പാഷ കൊല്ലപ്പെട്ടത് കർണാടകയിലാണ്. നമ്മുടെ മലയാളിയായ സ്നേഹിതൻ അഷ്റഫിനെ കൊന്നത് വിശ്വാസത്തിന്റെയും മതത്തിന്റെയും പേരിന്റെയും പേരിൽ കൊന്നത് അതിർത്തിക്കപ്പുറത്ത് മംഗലാപുരത്ത് വെച്ചല്ലേ. പക്ഷെ അതിർത്തിക്ക് ഉള്ളിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല ഈ ശക്തികൾക്ക്. എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ 10 കൊല്ലം വർഗീയവാദികളെല്ലാം രാജ്യം വിട്ടുപോയോ? കേരളത്തിൽ നിന്നില്ല. ഇവിടെ ഉണ്ട്, പക്ഷെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ, വർഗീയതയുടെ വിത്ത് വിതച്ചാൽ, കലാപത്തിന് നേതൃത്വം കൊടുത്താൽ, മനുഷ്യരെ കൊന്നൊടുക്കുന്നതിന് ആയുധം കയ്യിലെടുത്താൽ കർക്കശമായി നേരിടാൻ, ചെങ്ങലയിട്ട് ജയിലിലടയ്ക്കാൻ കഴിയുന്ന ഒരു സർക്കാർ, ഒരു സംവിധാനം ഈ കേരളത്തിലുണ്ട് എന്നെല്ലാ വർഗീയവാദികൾക്കും അറിയാം. എന്നാൽ UDF ഭരിക്കുമ്പോഴോ എന്തൊക്കെ അഴിഞ്ഞാട്ടമാണ് ഈ നാട്ടിൽ നടന്നത്. നാടാകെ മറക്കാൻ ഇഷ്ടപ്പെടുന്ന ആ ഭൂതകാലം ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല, അതിൻ്റെ വിശദാംശങ്ങൾ. എത്ര മനുഷ്യർ, നിരപരാധികളായ മനുഷ്യർ കൊന്നു തള്ളപ്പെട്ടു ഈ കേരളത്തിൽ. ഈയമ്പാറ്റകളെ പോലെ പിടഞ്ഞു മരിച്ചില്ലേ എത്ര പേർ? മാറാട് ഉൾപ്പെടെ 10 വയസ്സുള്ള ഒരു പിഞ്ചു പെൺകുട്ടിയെ പാലക്കാട്ട് നഗരമധ്യത്തിലിട്ട് വെടിവെച്ച് കൊന്നു പോലീസ്, സിറാജുന്നീസ. എന്തെന്ത് അനുഭവങ്ങൾ! എന്തായിരുന്നു അന്നത്തെ സാഹചര്യം? ഒരു വർഗീയവാദിക്കുമെതിരെ ചെറുവിരലനക്കാൻ അശക്തമായിരുന്നു UDFന്റെ രാഷ്ട്രീയ നേതൃത്വം. എന്താ കാരണം? അവരുടെ പിന്തുണയോടെയാണ് സർക്കാർ ഉണ്ടായത്. വർഗീയവാദികളുമായി കൂട്ടുകെട്ടുണ്ടാക്കി, അവരുടെ വോട്ട് വാങ്ങി ഗവൺമെന്റ് ഉണ്ടാക്കി, ആ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന ശക്തിയായി വർഗീയ ശക്തികൾ ഇവിടെ മാറി. പ്രവീൺ തൊഗാഡിയുടെ പേരിലുള്ള കേസ് ഇപ്പൊ പിൻവലിച്ചോളണം. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ RSSന്റെ തിട്ടൂരത്തിന്റെ മുന്നിൽ മുട്ടുപറച്ചുകൊണ്ട് കേസ് പിൻവലിച്ചു. തിരുവനന്തപുരത്ത് MG കോളേജിൽ ഒരു പോലീസുകാരനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി, കേസ് വധശ്രമ കേസാണ്, സ്ഫോടക വസ്തു ഉപയോഗിച്ച കേസാണ്, RSSന്റെ ക്രിമിനൽ, ഇപ്പം പിൻവലിച്ചോളണം കേസ്. RSSന്റെ കാര്യാലയത്തിൽ നിന്ന് ആജ്ഞ പുറപ്പെട്ടു, പിൻവലിച്ചു കൊടുത്തു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. എത്ര എത്ര അനുഭവങ്ങൾ. അന്നത്തെ ചില മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരുണ്ടായിരുന്നു. അതായിരുന്നു കേരളം. വർഗീയവാദികൾ അഴിഞ്ഞാടുമ്പോ മൂകസാക്ഷിയായി നിൽക്കേണ്ടി വന്നു. മനുഷ്യർ തെരുവിൽ കൊല്ലപ്പെട്ടു. അതാണ് ഇന്നലത്തെ കേരളം. ആ കാലത്തേക്ക് നാട് തിരികെ പോകണോ എന്ന ചോദ്യം ഈ തിരഞ്ഞെടുപ്പിലും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നത്, ഈ സമാധാനപരമായ ജീവിതം കേരളം സുന്ദരമായി തുടരണം. നമ്മുടെ നാട്ടിൽ ഇനി ഒരിക്കലും, ഇവിടെ ക്യാപ്റ്റൻ പറഞ്ഞു പവർ കട്ടിന്റെ കാര്യം, ഇനി ഒരിക്കലും പവർ കട്ട് ഉണ്ടാവരുത്, ഇനി ഒരിക്കലും മനുഷ്യർ കൊല്ലപ്പെടരുത്. കലാപങ്ങളില്ലാത്ത ശാന്തസുന്ദരമായ ഈ കേരളം, പട്ടിണി കിടക്കാത്ത മനുഷ്യർ, ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോ ഒരാളും വിശന്ന വയറോടെ ഉറങ്ങുന്ന ഗതികേട് ഉണ്ടാവരുത് എന്ന നിശ്ചയദാർഢ്യത്തിൽ നിന്നാണ് അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന മഹത്തായ മുന്നേറ്റം നമുക്ക് യാഥാർത്ഥ്യമാക്കി മാറ്റാൻ കഴിഞ്ഞത്. കേരളത്തിന്റെ നേട്ടങ്ങളെ സംരക്ഷിക്കാൻ, അതിനെ ദൃഢീകരിക്കാൻ, കൂടുതൽ കരുത്തോടെ കേരളം വളരാൻ ഒക്കെ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ പിന്നിൽ വർദ്ധിത വീര്യത്തോടെ ഈ നാടാകെ അണിനിരക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.